അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പലൈനിൽ കണ്ട മാതിരി വളരെ എളുപ്പത്തിൽ നല്ല ഒരു 4 മണി പലഹാരം ആയിട്ട് കഴിക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ സാധനമാണ് കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് പാത്രം കാലിയാക്കി തരും. ഫ്രഞ്ച് ചിപ്സൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിലേ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. വലിയ പണിയില്ല, ഒന്നുമില്ല, വലിയ സാധനങ്ങളൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടത് രണ്ട് ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ നമുക്ക് വേണ്ടത്. പിന്നെ ഒരു 2 ഇല്ലി 3-4 ഇല്ലി മല്ലിയില, പിന്നെ കുറച്ച് നമ്മളെ വറ്റൽമുളക് ഒന്ന് പൊടിച്ചെടുത്തത് അത്. ഇനി അത് ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും അതും ഇടാം നിങ്ങൾക്ക്. അതൊക്കെ പാടെ എടുത്തിട്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. നല്ലൊരു ടേസ്റ്റാണ് ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അപ്പോൾ അതിന് ആദ്യം നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിൻ്റെ പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. ലൈക്ക് എന്തായാലും ചെയ്യണം. നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാളിന്ന് കൊടുത്തോളി. ഞാനിടുന്ന ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്യുമ്പോൾ നല്ലോണം കഴുകിയിട്ട് തൊലി കളയാതെ ബോയിൽ ചെയ്യണം കേട്ടോ. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് പുഴുങ്ങിയെടുക്കുകയും ചെയ്യാം, അതായത് ആവിയിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. അങ്ങനെ ആയാലും എങ്ങനെയായാലും നല്ലോണം കഴുകിയിട്ട് തൊലി കളയാതെ, എന്നിട്ട് വെന്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇത് വേവിച്ചെടുക്കട്ടെ, ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ അപ്പോൾ ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര കിലോത്തിൻ്റെ അടുത്ത് വരും. അര കിലോ തികയില്ല, അതിൽ അര കിലോത്തിൻ്റെ അടുത്ത് വരും. നിങ്ങൾക്ക് എത്ര ആവശ്യമില്ല വെച്ചാൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കട്ടെ. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഞാൻ പുഴുങ്ങിയെടുക്കുകയാണ്. നിങ്ങൾക്ക് ആവിയിൽ വേണമെങ്കിൽ ആവിയിലും വെച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ കിഴങ്ങ് എല്ലാം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിൻ്റെ തൊലി എടുത്തിട്ട് പിന്നെ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ അതൊന്ന് വേവട്ടെ. നമ്മൾ ആലുമൊക്കെ വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടേ ഒന്ന് ചെറുതായിട്ട് ചൂടാറിയുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ചൂടോട് കൂടിയിട്ട് ഇത് മിസ്സാക്കണം. അപ്പം ഇനി നമുക്ക് അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളയാം.
അപ്പോൾ നമ്മൾ ആലുമൊക്കെ നല്ലോണം ഇതായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കോൺഫ്ലോർ, പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞ് മല്ലിയില, പിന്നെ ഒരു ലേശം നമ്മളെ വറ്റൽമുളക് പൊടിച്ചത്. വറ്റൽമുളക് പൊടിച്ചതാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി, എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി, കൂടുതൽ ഇട്ട് കൊടുക്കരുത്. പിന്നെ കുറച്ച് ഉപ്പും അതെല്ലാം പാടെ കൂട്ടിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് ചെറുതായിട്ട് പരത്തിയിട്ട് അത് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനൊരു കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 4-5 സ്പൂൺ ഇട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് സാധനം ഇല്ലതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സാക്കിയിട്ട് ഒട്ടി പിടിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് വറ്റൽമുളകിൻ്റെ പൊടിച്ചത് കുറച്ചിട്ട് കൊടുത്താൽ മതി. കുട്ടികളൊക്കെ എല്ലായിടത്തും സാധനത്തിന് നല്ല എരിവുണ്ടാവും, അപ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ സാധനം എത്ര എടുത്തുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കണം. നല്ലോണം മിക്സാക്കിയിട്ട് കുഴച്ചെടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് നല്ലോണം ഒരു തരി പോലും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നല്ലോണം തരി കളഞ്ഞ് നല്ല രീതിയിൽ പൊടിച്ച് നല്ല മിക്സാക്കി പൊടിച്ചെടുക്കണം. വേറൊന്നും ഇതിലേക്ക് ആവശ്യമില്ല, വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നല്ലൊരു സാധനം, നല്ലൊരു ടേസ്റ്റാണ് സാധനത്തിന്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, കുട്ടികളൊക്കെ ചിലവരൊക്കെ ഉണ്ടാവുമല്ലോ മുളകും പൊടി ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് പൊരിച്ചിരുന്ന ആൾക്കാരുണ്ടാവും ഫ്രൈ ആക്കി. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഇവർക്ക് നല്ല ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അതിൽ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടി കുറവുണ്ട്, ഞാൻ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. അതേമാതിരി ആവശ്യത്തിന് മിക്സാക്കി നോക്കിയിട്ട് ചേർക്കുക. കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും.
നല്ലോണം ഉരുള ആവുന്നവരെ കുഴച്ചെടുക്കുക. ഉരുളക്കിഴങ്ങ് തരി കട്ടല്ലാതെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് വരും. ഇങ്ങോട്ട് പിന്നെ ഇത് ഒരു ടേബിളിന്റെ മുകളിൽ ഇട്ടിട്ട് ഒന്ന് പരത്തി ലെവലാക്കി എടുക്കുക. പരത്താൻ കൈ കൊണ്ട് പരത്തിയാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിക്കോലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേറ്റ് പരത്തി ലെവലാക്കുക. അപ്പോൾ ആ ടേബിളിന്റെ അടിയിൽ കുറച്ച് എണ്ണ ഒന്ന് പരത്തി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ടേബിൾ മുട്ടി പിടിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്താക്കി വെച്ചിട്ട് പരത്തി കൊടുത്താലും മതി. പ്ലാസ്റ്റിക് കവറിന്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഇതേമാതിരി കൈ കൊണ്ട് ഇങ്ങനെ പരത്തി ലെവലാക്കിയിട്ട് അധികം കട്ടി കൂടണ്ട, കട്ടി കൂടുതലുണ്ടാകാണ്ട് പാടില്ല. ചെറിയ കനത്തിൽ ലെവലാക്കുക, കൈ കൊണ്ട് ലെവലാക്കുക. കാരണം നല്ല സോഫ്റ്റല്ലേ, ഇതിന് ചപ്പാത്തിക്കോലൊന്നും വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ കൈ കൊണ്ട് ലെവലാക്കിയാൽ മതി. ഞാനിപ്പോൾ ഒരു മാക്സിമം ലെവലിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്കത് എങ്ങനെ വേണ്ട വെച്ചാൽ നിങ്ങൾ നല്ല സ്റ്റൈലാക്കിയിട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് എടുക്കുക. അങ്ങോട്ട് ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കേക്ക് കട്ട് ചെയ്യുന്ന കട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതേറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഇതേമാതിരി കത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഉണ്ടോ, ഒന്നും കളയേണ്ട ആവശ്യമില്ല. സൈഡൊക്കെ കുറച്ച് ചൊറുക്ക് കുറവുണ്ടെങ്കിലും ഒക്കെ കഴിക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേമാതിരി ഇത് ഇട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് വേറെ ഷേപ്പായിട്ട് അങ്ങനെയും കിട്ടും. അല്ലെങ്കിൽ ഇതേമാതിരി ആക്കിയിട്ടും ഫ്രഞ്ച് ഫ്രൈ മാതിരി ആ ലെവലിലായിട്ടും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലാതെ കട്ടിയില്ലാതെ പരത്തി വെച്ച് കൊടുക്കുക അങ്ങനെ. എന്നിട്ട് എണ്ണ ചൂടാക്കുമ്പോൾ എണ്ണ ഓവർ ചൂടാകരുത് കേട്ടോ, ചെറിയ ചൂടാക്കി വെക്കുക. എണ്ണ കൂടുതൽ ഓവർ ചൂടാക്കി കഴിഞ്ഞാൽ ഇടുന്നതോടുകൂടെ പെട്ടെന്ന് ആ പുറം സൈഡ് കരിഞ്ഞു പോകും. അപ്പോൾ അധികം എണ്ണ ചൂടാകാതെ ചെറിയ ചൂടാകുമ്പോൾ തന്നെ, മാക്സിമം ചെറിയ ചൂടാകുമ്പോൾ തന്നെ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. എല്ലാവരുമൊക്കെ ഒന്ന് ഉണ്ടാക്കി മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കൊണ്ടു, മക്കൾക്കൊക്കെ എല്ലാം നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ചൂട് കൊടുക്കാനെ കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ സാധനത്തിന്.
കഴിക്കുമ്പോൾ വല്ല ടൊമാറ്റോ കച്ചപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അല്ലെങ്കിൽ വല്ല ഉള്ളി കൊണ്ട് നല്ല ചട്നി ചമ്മന്തി മാതിരി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലൊക്കെ നല്ലൊരു ടേസ്റ്റാണ് സാധനത്തിന്. ടൊമാറ്റോ കച്ചപ്പ് ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്. അപ്പോൾ എണ്ണയ്ക്ക് ഇട്ടേക്ക് തന്നെ ഇളക്കി കൊടുക്കരുതല്ലേ, ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. എണ്ണയ്ക്ക് ഇട്ട ഉടനെ ഇളക്കരുത്, അപ്പോൾ എല്ലാം പൊടിഞ്ഞു പോകും. 2 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ തന്നെ അത് അതിൻ്റെ പുറം ഭാഗമൊക്കെ നന്നായി മുരിഞ്ഞു വരും. ആ സമയത്ത് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം ഇങ്ങനെ ഇട്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം വേറിട്ട് കിട്ടും. ഒന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, പേടിയൊന്നും വേണ്ട, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. കുറഞ്ഞ ചിലവുള്ളൂ. ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ? മക്കളൊക്കെ എപ്പോഴും ഇപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. മക്കൾക്ക് വലിയ ഇഷ്ടമാണല്ലോ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കി കഴിക്കുന്നത്, വട്ടത്തിൽ കട്ട് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെയല്ല മക്കൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ടു, അവർ നല്ല ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. എരിവ് കുറച്ച് കുറവ് ഇട്ടാൽ മതി, പാകത്തിനുള്ള എരിവ് ഇടുക മക്കൾക്ക് കൊടുക്കുമ്പോൾ. കൂടുതൽ എരിവ് ഇട്ടേത് അപ്പോൾ അവർ കഴിക്കില്ല. 4 മണിക്ക് ചായയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ അത് ഫ്രൈ ചെയ്തിട്ട് ഒരു ടൊമാറ്റോ കച്ചപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിൻ്റെ കൂടെ ഒരു ചട്നി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് സാധനത്തിന്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൊണ്ട് കേട്ടോ. ഉണ്ടാക്കിയവരൊക്കെ ഒന്ന് അതിൻ്റെ കമൻറ്റ് അയക്കൊണ്ട്. അപ്പോൾ കമൻറ്റും ലൈക്കും ഇടാൻ ആരും മറക്കരുത്. കമൻറ്റും ലൈക്കും ഒക്കെ എല്ലാവരും ഇടുക. നല്ല മുരിഞ്ഞ് കിട്ടും. നല്ല മുരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ചെറു ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു പലഹാരമായി തന്നെ കഴിക്കാം. എപ്പോഴും വല്ല ഉള്ളിവട അല്ലെങ്കിൽ ബ്രെഡ് പൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണടുത്ത് ഇതും ഇടയ്ക്കോരോന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ടു. ചൂട് കൊടുക്കണ കഴിക്കണം കേട്ടോ. കൂടുതൽ ചൂടാറാൻ നിൽക്കരുത്. നല്ല ചൂടാറി തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ആദ്യം ആ ചൂട് കൊടുക്കണ കഴിച്ചാൽ ടേസ്റ്റ് നിങ്ങൾക്ക് പിന്നെ കിട്ടൂല. അപ്പോൾ ആ ഒരു ചെറിയ ചൂട് കൊടുക്കണ കൂടിയിട്ട് കഴിക്കുക.
ഉണ്ടാക്കാൻ ഇപ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഉരുളക്കിഴങ്ങ് അതൊക്കെ പുഴുങ്ങി വെക്കുക. അത് പുഴുങ്ങിയിട്ട് ഇപ്പോൾ ആ ഫ്രിഡ്ജിൽ വെച്ചാലും മതിയല്ലോ. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഇതേമാതിരിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട്, നിങ്ങൾക്ക് കോൺഫ്ലവർ തന്നെ അല്ലെങ്കിലും മൈദ ഇട്ടാലും മതി കേട്ടോ. മൈദ ഉണ്ടെങ്കിൽ മൈദ ഇട്ട് കുഴച്ചാലും മതി, അപ്പോഴും ശരിയാവും. കോൺഫ്ലവർ തന്നെ വേണമെന്നൊന്നുമില്ല, മൈദ കൂട്ടിയാലും മതി. മൈദ ഉരുളക്കിഴങ്ങൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാകണതാണ്. എന്തെങ്കിലും ആവശ്യത്തിന് കൊടുന്നൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഒരു വെറൈറ്റിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, ഒന്ന് മക്കൾക്ക് കൊടുത്തു നോക്കൊണ്ടു. മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും നിങ്ങളോട് ഉണ്ടാക്കാൻ പറയും. 5 മിനിറ്റ് കൊണ്ട് ഒരു പാത്രം കാലിയാക്കി നിങ്ങളെ കയ്യിലേക്ക് തരും. ഒന്ന് മാത്രം നോക്കിയാൽ മതി, മക്കൾക്ക് കൊടുക്കുമ്പോൾ എരിവ് കൂടാതെ നോക്കുക. എരിവ് ഇഷ്ടപ്പെടാത്ത മക്കളാണെങ്കിൽ ഇല്ലെങ്കിൽ അപ്പോൾ എരിവ് തീരെ ഇട്ടിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, എന്നാലും നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ്. ചെറിയ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എരിവിട്ടിട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ, നമ്മളെ സാധനമെല്ലാം ഫ്രൈ ആയി ലെവലായി വന്നിട്ടുണ്ട്. അതിന്റെ കളറ് കാണുമ്പോൾ തന്നെ ഒരു <clears throat> കാണാനൊരു ഭംഗിയില്ലേ. നിങ്ങൾക്കിത് നല്ല സ്റ്റൈലിലൊക്കെ വേണമെങ്കിൽ ഒക്കെ ഉണ്ടാക്കി കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കട്ടോ. ഞാൻ അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന്റെ ഒരു ഷേപ്പൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, എല്ലാ.